Hello friends, welcome back. Today we talk about in this video cancer fighting superfoods and herbs. Today's topic is ginseng. Many ways to use a ginseng to improve your life, the amazing health benefits of ginseng. ചില ഔഷധ സസ്യങ്ങൾക്ക് പ്രയോജനകരമായ അഡാപ്റ്റീവ് ഗുണങ്ങളുണ്ടെന്ന് പരീക്ഷണങ്ങൾ തെളിയിക്കുന്നു. ആരോഗ്യകരമായ പ്രവർത്തനത്തെ ശാരീരികമായും മാനസികമായും പിന്തുണയ്ക്കുന്നതിനായി അവ ഉപയോഗിക്കുന്നവർ ജിൻസിങ്ങിനെ വളരെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ശ്രദ്ധേയമായ അഡാപ്റ്റോജനിക് ഉള്ളതിനാൽ എല്ലാം സുഖപ്പെടുത്തുന്നു എന്നർത്ഥം വരുന്ന പാനിക് എന്ന ഗ്രീക്ക് നാമത്തിൽ നിന്നാണ് ജിൻസിങ് വന്നിട്ടുള്ളത്. ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലായാലും സമ്മർദ്ദത്തിലായാലും വ്യക്തികൾക്ക് ഗുണം ചെയ്യുന്ന ഗുണങ്ങൾ ഇതിൽ ധാരാളമായി കണ്ടുമുട്ടുന്നു. പലപ്പോഴും ചെടി മുഴുവനും ഒരുമിച്ചാണ് കഴിക്കുന്നത്. പക്ഷേ ഏറ്റവും വിലമതിക്കുന്നത് അതിൻ്റെ റൂട്ട് ആണ്, അഥവാ വേരുകളിലാണ് ഏറ്റവും കൂടുതൽ പോഷകമൂല്യങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അഡാപ്റ്റോജനിക് തന്മാത്രകളുടെ ഏറ്റവും സമ്പന്നമായ ഉറവിടം അടങ്ങിയിരിക്കുന്നത് ചെടിയുടെ വേരുകളിലെ ഭാഗങ്ങളിലാണ്. ജിൻസിങ്ങിലെ പ്രധാന സജീവ സംയുക്തങ്ങൾ സപ്പോണിൻ തന്മാത്രകളായ ജിൻസനോസൈഡുകളാണ് ചെടിയുടെ വേരുകളിൽ കൂടുതലായി കാണപ്പെടുന്നത്. Ginseng balance stress and detoxify. Ginseng ശരീരത്തിലെ മൊത്തത്തിലുള്ള രക്തചംക്രമണ പാറ്റേണുകൾ മെച്ചപ്പെടുത്തുന്നു. ഇത് വളരെ പുതുമയാർന്ന ശരീരത്തിലെ ചക്രമണങ്ങളെ നിലനിർത്തുന്നു. പ്രധാന പ്രദേശങ്ങളിലേക്ക് ഓക്സിജൻ നൽകുകയും സെല്ലുലാർ ഊർജ ഉൽപാദനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ശരീരത്തെ ശാന്തവും സ്വസ്ഥവുമാക്കാൻ സഹായിക്കുന്നു.
ഓപ്റ്റിമൽ സ്ട്രെസ് ഹോർമോൺ റിലീസ് അനുവദിക്കുന്ന അഡ്രിനാൽ പ്രവർത്തനത്തെ ഇത് സന്തുലിതമാക്കുന്നു. ജിൻസെങ്ങിന്റെ അഡാപ്റ്റജനിക് ഗുണങ്ങൾ രക്തത്തിലെ പഞ്ചസാര മെച്ചപ്പെടുത്തുന്നതായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പ്രമേഹമുള്ളവരിൽ സിഗ്നൽ നൽകുകയും വിട്ടുമാറാത്തവരിൽ ഊർജനില വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന ക്ഷീണം എന്നുള്ള സിൻഡ്രോം പരിഹരിക്കുന്നതിന് ഇത് വളരെ എഫക്റ്റീവാണ്. ദഹന വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും കരളിനെ സുഗമമാക്കുകയും ചെയ്യുമെന്നും പറയപ്പെടുന്നു. വിഷങ്ങളെ പുനരുജ്ജീവിപ്പിക്കുകയും വിഷാംശം ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഇത് ചുവന്ന രക്താണുക്കളും വെളുത്ത രക്താണുക്കളും വർദ്ധിപ്പിക്കുന്നു. ഇതിന്റെ രൂപീകരണം കൂടാതെ വിളർച്ച ഇല്ലാതാക്കാനും മെച്ചപ്പെടുത്താനും തടയാനോ സഹായിക്കാനോ ഉള്ള കഴിവും ജെൻസിങ്ങിന് ഉണ്ട്. പ്രതിരോധശേഷി ഇത് തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും വീക്കം അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുകയും ചെയ്യുന്നു. ന്യൂറോ ഡീജനറേറ്റീവ് അവസ്ഥകൾ, സൃഷ്ടിപരമായ ചിന്തയും മെമ്മറിയും ഇവ മെച്ചപ്പെടുത്തുന്നു. The amazing health benefits of ginseng. Cure all in a teacup എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ജിൻസിങ് എന്ന വാക്ക് തന്നെ അതിൻ്റെ ഓരോ അക്ഷരങ്ങളും പരിശോധിക്കുമ്പോൾ വളരെ ബൃഹത്തായ ആശയം നമുക്ക് ലഭിക്കുന്നതാണ്. നോക്കാം നമുക്ക് ഏതൊക്കെയാണെന്ന്. G for generate energy, I for improves immunity, N for normalize menstruation, S for stimulates blood flow, E for enhance libido, N for negates stress, G for guards from early aging. അപ്പൊ ഇതാണ് അതിനകത്ത് പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ. Then how American ginseng improves our health. Improves stress resilience, improves memory and mood, increase energy and decreased fatigue, improved immune response, and reduced inflammation, stabilize blood sugar levels. അപ്പൊ ഇതിനൊക്കെ വളരെ എഫക്റ്റീവായിട്ട് ഈ സംഗതി ഈ പറഞ്ഞ ജിൻസിങ് വളരെ പ്രധാനപ്പെട്ട പ്രാധാന്യങ്ങൾ അർഹിക്കുന്നു എന്നുള്ളതാണ്. ഇതിന്റെ യൂസേജ് നമുക്ക് നോക്കാം. Best ways to using ginseng. ദിവസവും 1 മുതൽ 2 കപ്പ് panax ginseng ചായ കുടിക്കുക. 2, ജ്യൂസിലോ സ്മൂത്തികളിലോ 1-ഓ 2-ഓ സ്പൂൺ ജിൻസിങ് പൊടി ഉപയോഗിക്കാവുന്നതാണ്. 3, 500 മുതൽ 1000 മില്ലിഗ്രാം 1 മുതൽ 3 തവണ panax ginseng root സത്തിൽ ഭക്ഷണത്തിൽ തുടക്കത്തിൽ നമുക്ക് എടുക്കാവുന്നതാണ്. Then summarize the health benefits of ginseng. Reduce cholesterol, enhance physical mental performance, helps inhibit growth of cancerous tumors, normalize body adapt to stress, mild stimulant. Then drink 1 cup of ginseng tea daily. So this is all about the ginseng. So if you want to learn more or stay healthy lifestyle, contact us. Take control of your health today in yourself. അടുത്ത ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watch this video. Thank you. Coming soon next video. Stay healthy.